എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിത് ചൂണ്ടയും നെറ്റൊക്കെ ആയിട്ട് പിടിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ മീൻ പിടിക്കാൻ വന്നേക്കും കേട്ടോ.
നമ്മൾ വീണ്ടും ബൈബറി ട്രൗട്ട് ഫാമിൽ ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഇത്തവണ നമ്മൾ കറക്റ്റ് നോക്കി വന്നിരിക്കുകയാണ്.
ഒടുക്കത്തെ തിരക്കാണ്.
പക്ഷെ തിരക്കെന്ന് പറഞ്ഞാലുണ്ടല്ലോ.
നമുക്ക് ഒരു ചൂണ്ടയിൽ ചിലപ്പോൾ രണ്ട് പേര് പിടിച്ച മീൻ കുടുങ്ങും, അത്രയും തിരക്കാട്ടോ.
അതെ, ഇന്ന് എസ്പെഷ്യലി വീക്കെൻഡും ബാങ്ക് ഹോളിഡേ ഒക്കെയാണ്.
ഒരു ചൂണ്ടായുള്ളൂ.
ഒരൊറ്റ ചൂണ്ടേ തരും, ഒരു ഫാമിലിക്ക് ഒരു ചൂണ്ടേ തരത്തുള്ളൂ.
ഓ അങ്ങനെയാ.
അത് കാരണം നോക്കി എന്ത് തിരക്കാ നോക്ക്.
ആ ആ
അപ്പൊ നമുക്കിത് മീൻ പിടിക്കാൻ കയറുമ്പോൾ നമുക്കിത് ഇതുപോലൊരു ടാറ്റു കിട്ടും കേട്ടോ. കാണിച്ച നിങ്ങളുടെ കയ്യിൽ കാണിക്കട്ടെ.
എൻ്റെ ടാറ്റ് പോയി.
എൻ്റെ ഉണ്ട്.
ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ടേ
ഇതെല്ലാം പൂമ്പാറ്റയാണോ? ആ മീനാ അല്ലേ?
മീന്.
ആ
I'm here.
നിനക്ക് കിട്ടിയോ ടാറ്റു?
വേറെ അറിയൂന്ന് ചോദിക്കുവാ.
നിനക്ക് കിട്ടിയോടി ആമി ടാറ്റു?
ആമിക്ക് കിട്ടിയില്ല.
I am here. വാ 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 മാറ് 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 മാറ്, ഇവിടുന്ന് മാറ്.
കോരൊക്കെ
ആയില്ല ഇല്ല, ഞാനിതാക്കാം. ഇല്ല ഇല്ല, പോവില്ല പോവില്ല, പപ്പ പിടയ്ക്കാൻ നിക്ക്. ആ കിട്ടിയാ?
ആ കിട്ടി കിട്ടി കിട്ടി. ആ കിട്ടി.
എന്റെ 1 പൗണ്ടായി, അല്ല 12 പൗണ്ടും കഴിഞ്ഞു.
ഇനി നമുക്ക് ഇതിനെ
മുട്ടിക്കൊല്ലണം.
അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ മീനെ കിട്ടിയത് നല്ല അടിപൊളി വലിപ്പമുള്ള നല്ല ഭീമാകാരൻ മീനെ തന്നെ കിട്ടി.
പപ്പ വിറച്ചു പോയല്ലേ. അടുത്ത മമ്മിയുടെ ചാൻസ് ആട്ടോ. മമ്മി വലിച്ച് പൊക്കിയേക്കരുത്, മെല്ലെ പിടിച്ചാ മതിയേ, ആവേശം കാണിക്കരുത്. ആ പിടിച്ച് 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 പൊക്കല് പൊക്കല്, വെള്ളത്തിൽ നിന്ന് പിടിക്കല്ലേ പപ്പ, ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് പൊക്കല്ലേ.
അതങ്ങോട്ട് പറ്റിപ്പോയി.
ഇത് ഡേഞ്ചർ അല്ലേ? ആരെ കണ്ണിനും മുതുകും പോകും.
പപ്പ ഡേഞ്ചർ ഫിഷിംഗ് ആട്ടാ, പപ്പ ഡേഞ്ചർ ഫിഷിംഗ് ആണ്. വെള്ളത്തിൽ നിന്ന് ഒരു കാരണവശാലും പൊക്കരുതെന്ന് പറഞ്ഞ മനസ്സിലാവില്ല.
എടുക്കരുത്, ചൂണ്ട എടുക്കുകയേ ചെയ്യരുത്.
ആ അതാ അതാ അതാ, അങ്ങനെ വലിക്കണ്ട അങ്ങനെ വലിക്കണ്ട. അതാ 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 അതാ, പപ്പയ്ക്ക് കിട്ടിയില്ല.
മാറി
പപ്പയ്ക്ക് അതാ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ
ചെറിയ മീന അല്ലടാ പല്ല്.
നമുക്ക് ചെറുത് മതി. ആ മുട്ടിയത്
മുട്ടിയെടുക്കതാ.
ഇനി എന്റെ ചാൻസ്.
അതില പിടിക്ക് പിടിക്ക് പിടിക്ക്, പിടിച്ചിട്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് അടിക്കപ്പാ. ആ ആ ചൂണ്ട അത്ര അടിക്കില്ല, മെല്ലെ അടിച്ചാ മതി, മെല്ലെ.
അതവര് പറഞ്ഞു,
എടി ആ വല ചുറ്റലിരിക്കണേ. ഇവള് വല
എന്റെ ദൈവമേ, അതിനെ പിടിക്കൊരു കൈ കൊണ്ട്. ആ ഇനി അടിക്കുക തലയ്ക്ക്.
അതവര് പറഞ്ഞു കൈ പിടിച്ചിട്ടേ അടിക്കാ.
ചത്തില്ല ചത്തില്ല അത്.
ആ
ഇതിപ്പോ ചൂട്ട ഇരിക്കോടോ.
പപ്പാ ചൂണ്ട അത് ഭയങ്കരത്തിൽ വിഴുങ്ങിപ്പോയിട്ടോ പാവം.
അതേ ഇപ്പൊ എന്ത് ചെയ്യും?
അടുത്ത മിന്നുവിൻ്റെ ടേൺ കേട്ടോ. നോക്കട്ടെ, മിന്നു ഇപ്പൊ പിടിച്ചിട്ട് വരും.
തീറ്റ പിടിച്ചോ.
ചെറുതിന് ഒരെണ്ണത്തിന് പിടിക്കും. നോക്കിക്കോ, നോക്കാം നമുക്ക്.
ഈ വളറക്കാടുന്ന
ഇതേ മീൻ പിടിക്കട്ടെ മമ്മി, ഇതേ മീൻ പിടിക്കണോ?
അതാ പിടിച്ചിരിക്കുന്നു മിന്നു.
മിന്നൂനെ പിടിച്ചോ?
അത് പോയി, അത് പോയി.
ആ പോയി.
അത് പോയത് ഭാഗ്യം എന്ന് പറയുന്നത്. പിന്നെ
അതേന്ന് അതും പോയി.
പോയി.
അതും പോയി.
പിന്നെ അതന്നെ ഞാൻ പറഞ്ഞു, ഈ തോട്ട ഈ ചൂണ്ടയില് കുറച്ച് വളയ്ക്കണം.
വലിയ കാര്യം, വലിയ ഉപകാരം.
ഇത് കണ്ടോ?
വേണ്ട അമ്മ, കൈ കളയണ്ട ഇനി വളച്ചിട്ട്.
അത് ആ
അപ്പൊ വളച്ചു കൊടുക്കുമ്പോ അത് നിങ്ങളിത് ആൾക്കാരെ കൊല്ലുമല്ലോ.
എങ്ങനെയുണ്ട്? അല്ല, ജസ്റ്റ് എങ്ങനെയുണ്ട്?
ബഫ പിടിച്ചത് വെറൈറ്റി സാധനം. ഏയ് കമത്തിയിട്ട് തല്ലി കൊല്ലിപ്പാ.
ആ ആ ആ
ഇനി എന്റെ ചാൻസ്.
എന്താ
പൈസ ഇത് വേറെ സൈസാടാ.
ഏ അല്ലല്ല, സെയിം തന്നെ,
ഇവിടെ തല നോക്കണം.
ഞാനതന്നെ കൊച്ചി ലാൽസിന്
അല്ല, ഇത് ഞാൻ ഇടുന്ന പറ്റ വല്ല കയറി ഇത് കുളത്തി കടിക്കുന്നു.
ഇതുണ്ടോടാ, ഇത് വേറെയാടാ.
സെയിം തന്നെയാണ്.
എന്റെ മുഴുവൻ ഇതിപ്പോ ഒരു കമ്പം തരും വേണം. അതാണ് ഇത് കണ്ടോ, അതേലാണ് ഇത് ഇവിടെ ഇതിന്റെ പല്ല് കണ്ടോ?
കൈ കയറി വേറൊരു സൈസ് പോലെയുണ്ട്.
ആ ആ ആ
ഇത് തന്നെ ട്രൗട്ട് മീൻ, ട്രൗട്ട് ഫിഷായത് കേട്ടോ. അത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ.
നീ പിടിച്ച മീൻ പോലത്തെ അല്ലല്ലോടാ.
ഞാൻ പിടിച്ചത് തന്നെ, ഞാൻ പിടിച്ച ഇച്ചിരി വലുതാന്നേ ഉള്ളൂ. നിങ്ങൾ പിടിച്ചത് ചെറുതായി പോയാലും ഞാൻ എന്ത് ചെയ്യാനാ?
അത് ആ ഇതിപ്പോ ഇത് രണ്ടെണ്ണം കണ്ടടേ.
അയ്യോ എന്റെ മാതാവേ.
ആ ആ
ഇതാ സെയിം മീനല്ലേ? ഇതാ
പക്ഷെ ഞങ്ങളിത് പറ്റൂ അവർക്ക് പറ്റിയൊരു മീൻ.
ആ ആ നമുക്ക് പിടിച്ചു കൊടുക്കാൻ
ഇതാ അതാ വലിയ മീൻ അവർ പിടിക്കുന്നുണ്ടേ. ആ അതൊരു ഭയങ്കര മീനാട്ടാ.
ചൂണ്ട കയറിയിട്ടില്ല.
ചൂണ്ടക്കറി ചൂണ്ടക്കറി കയറി കയറി.
ആ കയറി.
അയ്യോ അതൊരു ഭയങ്കര മീനാട്ടോ അത്.
ഇതാ നിങ്ങൾ റെഡി ആയിക്കോ, റെഡി ആയിക്കോ.
ആ
പക്ഷെ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ.
ആ
അത് പോവും മിക്കവാറും.
അത് മിക്കവാറും ആ മീൻ പോവും. ആ
കിട്ടി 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 കിട്ടി. എൻ്റെ മോനെ, അതൊരു അന്യായ മീനാട്ടോ അത്.
അത് വലിയ മീനാ.
നിനക്ക് അതുപോലത്തെ മീൻ വേണോ? ഞാൻ പിടിച്ചത് അതുപോലത്തെ മീനാ. അത് കണ്ടോ അക്കടക്കുന്ന വലിയ മീനാ അത്.
നമ്മുടെ സാധനമൊക്കെ ഇച്ചിരി മൂലയിലോട്ട് വെച്ചു.
ആ
ഇതാ അങ്ങനെ മിന്നൂന് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മമ്മി
മമ്മി അവിടെ ആ ആ ആ അത് തന്നെ.
ആ അടിപൊളി അടിപൊളി.
സന്തോഷായി മിന്നു അല്ലേടി?
ഹലോ,
ചുക്കു ചുക്കു ഇങ്ങോട്ട് വാ.
ആമി അത് കളയല്ല, അത് ഇങ്ങോട്ട് വാ.
അതിങ്ങെടുത്തേ, അവിടെ ഇടല്ലേ അത് വേസ്റ്റ്. ഇങ്ങോട്ട് എടുത്തിട്ട് വന്നേ, ആ ഫിഷ് എടുത്തിട്ട് വാ.
ഇതാ മീൻ. ഇനി നമുക്കിത് ആവശ്യമില്ലല്ലോ.
വേണ്ട വേണ്ട,
കളയല്ലേ,
എന്നാ ഇനി ചുക്കു ഇട്ടോ, ഇനി ചുക്കു മീമിക്ക് മമ്മ കൊടുത്തോ.
മീന് കൊടുക്കുന്ന
എന്നാ മീമി കൊടുക്ക, മീമിക്ക് കൊടുക്ക.
കൊടുത്തോ, മമ്മ കൊടുത്തോ.
നമുക്ക് കിട്ടിയതെല്ലാം ഇടത്തരം നല്ല മീനാട്ടോ, തീരെ ചെറുതല്ല.
വല എവിടെ?
ചെറിയ മീനല്ലേ?
ആ
ഉണ്ണി ഇവിടെ ഇരുന്നാ ഇപ്പൊ പിടിച്ചോടാ. നല്ലോണം മീൻ
ചുക്കു ഇങ്ങനെ വലയിട്ട് നിൽക്കുന്ന പോലെ ഇതെടുക്കണം.
കൊച്ചിന് കൊടുക്കണ ഒരവസരം.
ചുക്കു ഇങ്ങനെ ചുമ്മാ പിടിച്ചോണ്ട് നിൽക്കുന്ന പോലെ.
ഇതേ ഇതേ ഇതേ
എന്നാ ചുക്കു, ചുക്കു എന്നാ ചൂണ്ട പിടിക്ക്. ഇത് ചൂണ്ട പിടിക്കേ, അത് മതി. ഇനി ചൂണ്ട പിടിക്കുതാ, ചൂണ്ട പിടിക്ക് കണ്ണാ.
മീൻ പിടിക്കും, മീൻ പിടിക്കും.
തീറ്റയിട് തീറ്റയിട്.
തീറ്റ ഇട്ട് കൊടുക്ക, അങ്ങ് ഇട്ട് കൊടുക്ക്.
എല്ലാം കൂടെ പുള്ളിക്കാരിക്ക് പറ്റുന്നില്ല.
അറിയാ, എല്ലാം അറിയാ, ഒറ്റ അറിയേ. അങ്ങനെ അങ്ങനെ.
അതാ പിടിച്ചു.
ഇതാരാടാ ആ ചൂണ്ട പിടിച്ചത്?
ആ വിട്ടതിലെ പിടിച്ചു.
കൈ വല എടുക്കാം, അത് പിടിക്കട്ടെ.
ആരാമിക്കം പിടിച്ചാ?
അതല്ല, അതില് തീറ്റ ഇട്ടിട്ടില്ല.
ആമി മീൻ പിടിച്ചത്, തീറ്റ ഇടാതെ പിടിച്ചത്.
ആമി
അതിന് തീറ്റ പോലും ഇടാതെ ഞാൻ ചുമ്മാ ചൂണ്ട ഇട്ടതാ.
അതിനെ വിടായിരുന്നു, മമ്മി അതിനെ മുഴുവൻ പൊക്കി പിടിക്കുകയും ചെയ്തു.
ഇതെടുക്കടാ, കൊച്ചിന്റെ സന്തോഷം കണ്ടില്ലേ നീ?
അല്ല, വേണ്ടായിരുന്നോ?
അത് കുഴപ്പമില്ല.
അതിന് കുഴപ്പമില്ല, ഇനി ഇടയ്ക്ക് കൊല്ലിപ്പ അതിനെ.
അല്ല, അതല്ല, അതിന് കൊരണ്ടു ഇത് കോർത്തു പോയില്ലേ?
അത് അവള് ചൂണ്ടയിൽ കാണിക്കാനായിട്ട് വല്ലേ ഉള്ളൂ.
അതല്ലേ, ഇത്രയും നേരം അതിന് തീറ്റ ഇട്ടിട്ട് അതിനകത്ത് ഇട്ടപ്പോ അതിന് കൊളുത്തുന്നില്ലേ?
അതെന്നാ ഇപ്പുറത്തൂടെ
ഈ മലയോ
ഇത് പിച്ച കുഞ്ഞിന്റെ മീമി
എല്ലാവർക്കും 5 മീനെ കിട്ടിട്ടോ, 5 പേർക്ക് ഓരോ മീനെ കിട്ടി.
100 പൗണ്ടിന്റെ മീനെ പിടിച്ചു കൊടുത്തപ്പോ
അങ്ങനെ നമ്മൾ പിടിച്ചതിൽ ഏറ്റവും വലിയ മീനാണിത്. ഇതാണ് ഞാൻ പിടിച്ച മീൻ.
അവയുടെ കൈനേക്കാളും ഇതിനേക്കാളും വലിപ്പമുണ്ട്.
പിന്നെ ഇത് എത്ര ഉണ്ട് നോക്കണം, വലിയ മീനായത്.
അയ്യോ, നല്ല മീൻ, അടിപൊളി.
ഇതാണ് റെയിൻബോ ട്രൗട്ട് കേട്ടോ. ഇവര് പിടിച്ചതൊക്കെ ഏതോ നോർമൽ ട്രൗട്ടാ.
അതെ
അല്ലേ, നമ്മൾ പിടിച്ചത് കണ്ടാ
അതെ, നമ്മുടെ ആമിക്കുട്ടി പിടിച്ച മീന് കണ്ടോ? ആമിക്കുട്ടി തന്നെ എടുക്കുന്ന കണ്ടോ? ഇനി ഇതൊന്നും നല്ല സോപ്പ് വെള്ളത്തിലിട്ട് കഴുകേണ്ടി വരും ആമിയുടെ മീനെ. അങ്ങനെ ഇത് നമ്മുടെ എല്ലാ മീനും അടിപൊളിയായി.
അതിനകത്തല്ലേ മീൻ?
ഇത് വേറൊരു സസ്യമല്ലേ, എന്തോ ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ, അതിന് അത് നോർമൽ ട്രൗട്ടാ.
അത് കഴുകിയെടുക്കണോ മീന്?
അബി പിടിച്ചത് ഏറ്റവും വലുതായത്.
അല്ല, ഇത് വീട്ടിൽ കൊണ്ടേ
അല്ല, തൂക്കുമ്പോ വെയിറ്റ് കൂടും ആ പൊടിയെല്ലാം കൂടെ.
എത്ര എത്ര മമ്മി പിടിച്ച മീൻ ഇതാട്ടാ, ചെറിയത്.
ആമിക്കുട്ടൻ എന്നെക്കാളും നല്ല മീനാ പിടിച്ചത്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നപ്പാ?
അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ? ചൂണ്ട ഇടുക, മീൻ പിടിക്കുക, പടപടാ പിടുത്തം കഴിയുക.
ആ അല്ല, ചൂണ്ടയ്ക്ക് തീറ്റ ഇടാതെ പിടിച്ച ആളെ മിന്നു. അല്ല, ആമി.
ആമി
ആമി
തീറ്റ പോലും ഇടാതെ ആമി മീനെ പിടിച്ചത്.
ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
ആരാ ആമി അവിടെ ഒരാളിങ്ങനെ വരുന്ന? ആരാ ആമി അത്? ഡക്കോ? വാ, അത് കണ്ട ആമിയുടെ അടുത്തോട്ടാണോ വരുന്നേ? കണ്ടോ പോന്നണ്ട. അങ്ങനെ ഞങ്ങൾ ഇത്തവണത്തെ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ് കേട്ടാ.
ആയുധം കൊണ്ടേ നമ്മളത് അവിടെ തിരിച്ചു കൊടുക്കണം കേട്ടോ അവിടുന്ന്.
അവിടെ ചെന്ന് കഴിയുമ്പോ പറയും ഇപ്പൊ എത്ര പതിനായിരങ്ങൾ കൊടുക്കണം എന്ന് പറ.
ആ അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇത് തൂക്കണം നമ്മൾ അവിടുന്ന്. തൂക്കിയിട്ട് ഇതിന്റെ പൈസ അവിടെ കൊടുത്തിട്ട് വേണം നമുക്ക് പോവാൻ.
ഈ കുഞ്ഞാണോ ടിഷ്യൂ അവിടെ ഇട്ടേ?
ആയിരിക്കും ആയിരിക്കും, ആ പെണ്ണായിരിക്കും. ഈ പെണ്ണിന് ടിഷ്യൂ വലിച്ചെറിയൽ ഭയങ്കര കൂടുന്നുണ്ട്. വാ
നമ്മളിപ്പോ അവിടുന്ന് നമ്മളെ മീനെ തൂക്കി കൊണ്ടുവന്നു. അവിടുന്ന് നമുക്ക് ഇവിടുന്ന് ക്ലീൻ ഇൻസൈഡ് എല്ലാം ക്ലീൻ ചെയ്ത് കിട്ടണമെങ്കിൽ ഇത് എക്സ്ട്രാ എമൗണ്ട് കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് തരും. അതല്ല നമ്മൾ തന്നെ വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന രണ്ട് സിങ്ക് കണ്ടോ, അവിടുന്ന് നമുക്ക് വാഷ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം അല്ലേ? എന്താ അബി, എത്ര കിലോ പിടിച്ച് നമ്മള്?
ഞാനിപ്പോ അതല്ല, ഇതും തൂക്കി പിടിച്ച് ഇനി ഇല്ല നടക്കണല്ലോ എന്ന് ഓർത്തിട്ട്.
അതിനിപ്പോ എന്താ, അല്ലെങ്കിൽ അബി കൊണ്ടേ വെച്ചിട്ടോ, അബി കൊണ്ടേ വണ്ടി വെച്ചിട്ട് വരുന്നാ ആണോ?
5-6 കിലോ ഉണ്ട് ഇത്. വണ്ടി വെച്ച കടയിൽ പോകും അല്ലേ?
എന്നാ പിടിച്ചോണ്ട് നടക്കാം, എല്ലാരും പിടിക്കാൻ വന്നവരല്ലേ ഇവിടെ ഉള്ളവര്. ഇവിടെ നമുക്ക് മീനെ പിടിച്ചിട്ട് നമുക്ക് തന്നെ ബാർബിക്യൂ ചെയ്യാനുള്ളതുണ്ട്. നമ്മൾ അന്ന് നമ്മൾ ഇവിടുന്ന് ബാർബിക്യൂ ഒക്കെ ചെയ്തായിരുന്നു. ഇത്തവണ ഭയങ്കര തിരക്കാ,
ഇതേ ഇപ്പൊ അവിടെ കുറെ പേര് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നും, പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല.
ഭയങ്കര തിരക്കാന്നേ.
ഇതാ ഈ മീനിങ്ങനെ കൂട്ടത്തോടെ
മാത്രമല്ല നമുക്ക് അതിന്റെ ഫുൾ ടേസ്റ്റിൽ തിന്നാൻ പറ്റില്ല. വീട്ടിൽ നമ്മൾ ചെന്നിട്ട് ആ മസാലയൊക്കെ തേച്ച് ആക്കി തിന്നുന്നതിൻ്റെ
അന്ന് നമ്മളിങ്ങനെ തിന്ന് ജസ്റ്റ് ഇങ്ങനെ വലിച്ച് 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 ഇത് നമ്മൾ കറക്റ്റ് ആയിട്ട് തിന്നണം.
അന്നേരം കുറേ മീൻ വേസ്റ്റ് ആവും. നമുക്ക് അത് ഇത്തവണ അത് ചെയ്യുന്നില്ല നമ്മൾ.
അതെ അതെ.
ഇനിയിപ്പോ
ഇതാ പപ്പയ്ക്കൊരു പണിയായിട്ടത് തൂക്കി പിടിച്ച് നടക്കണേ.
രണ്ട് മീൻ പഠിച്ചതിന് പണിഷ്മെന്റ്.
രണ്ട്
ഞാൻ രണ്ടുപേരും പിടിച്ചു പോയതാ ചെയ്തല്ലേ.
അപ്പൊ ഇന്നത്തെ എന്താണ് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ എൻജോയ് ചെയ്തു അല്ലേ? നമ്മൾ രാവിലെ ഒരു ക്യാമ്പിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു വന്നതേ ഉള്ളൂ. അതിനുശേഷമാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്.
പപ്പയൊന്നും ഉറക്കം ഇതുവരെ മാറിയിട്ടില്ല, ക്യാമ്പിങ്ങിന് പോയി ക്ഷീണിച്ചിട്ടാണല്ലേ.
നമ്മുടെ ഇന്നത്തെ ഡേ ഫുള്ള് യൂട്ടിലൈസ് ചെയ്തു.
മമ്മിയും പപ്പയും പറഞ്ഞത് ഞങ്ങള് കപ്പിലാൻ തോട്ടത്തിൽ ഇങ്ങനെ ഇതായി കിടക്കുക എന്ന് മമ്മി ക്യാമ്പ് ചെയ്ത് കിടന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ഈ മീനുണ്ടോ?
അപ്പോഴാണ് നിങ്ങൾ ഈ
ഇത് ഈ മീനുണ്ടോ?
ആ ഈ മീനുണ്ടോ?
ഇതിനകത്തുള്ളത്
ഇത് ഈ ഇതിനകത്തുണ്ടായിരിക്കും.
ആരാൻ ആരോ
ഉണ്ടാവും അല്ലേ? ആരല്ല ഇത്? ആ മറ്റേ ഇത് ആ
മടമുഷുവാ.
മട്ടമൂശ പോലത്തെ സാധനമാണ്, ആർക്കറിയാനാ. വൻ വൻ മീനുകളുണ്ട് കേട്ടോ ഇവിടെ.
ഇപ്പം മറിഞ്ഞു ഇവിടെ.
നോക്കി, ഇതോ അതോ അതോ
എന്തിനാ
ആ അതാ അതാ ഇതാ ഇതിനകത്തോ?
ഇത് വലിയതാട്ടോ ഇതിനകത്തുള്ളത്.
ഇതിനകത്തുള്ള വലിയ മീനാ.
ഇനി മീൻ പിടിക്കണം തൂക്കാൻ തോന്നുമ്പോ വരാടാ.
അതിനെ ഒരു ഇത് അതോ നോക്കി എത്ര കണ്ടു.
ഇത് വലിയ മീനാട്ടോ ഇതിനകത്തുള്ളത്.
ആ ഇതിനകത്തുള്ള വലിയ മീനാ.
ഇവിടുത്തെ തിരക്ക് നോക്കി എന്തുമാത്രം വണ്ടികളാ നോക്കി. നമ്മളിവിടെ അല്ല ഇട്ടേക്കുന്നത്, അങ്ങ് മണ്ടയിലാട്ടോ, ഫുള്ള് വണ്ടികളാ. ഇപ്പം നേരെ പോവല്ലേ? അതോ ഇനി ടൗണിൽ കുറച്ച് നേരം കറങ്ങണോ?
വേണ്ട, പോവല്ലേ, അങ്ങോട്ടും പോണോ?
ടൗണിലൊന്ന് കറങ്ങുന്നോ ഇവിടെ?
എവിടെ ഉള്ളത്? ഈ മുള്ളോ?
വേണ്ടല്ലേ,
ഓ വേണ്ടപ്പാ, ഇനിയിപ്പോൾ
അന്ന് പോയതല്ലേ അവിടെ.
നമ്മൾ ഓൾറെഡി 3-4 തവണ വന്നേ കേട്ടോ.
നാളെ അവിടെ പോയാ ഇനിയിപ്പോൾ വിശക്കാൻ തുടങ്ങി.
അപ്പോൾ ഇനിയിപ്പോൾ നേരെ പോവാ. അങ്ങനെ ദേ നമ്മളെ മീൻകുട്ടന്മാർ ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടാ. ഈ നടുക്കിടക്കുന്ന മീനാണ് ഞാൻ പിടിച്ച മീൻ. വാ, എന്നാ മീനല്ലേ ഈ പുള്ളിയാണെന്ന് പപ്പ പിടിച്ചത്.
അങ്ങനെ ഇത് നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തന്നെ ചൂണ്ടയിട്ട് പിടിച്ച നമ്മുടെ ട്രൗട്ട് ഫിഷ് ഇത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അഭി കഴിച്ചിട്ട് അഭിപ്രായം പറയും. വേഗം കഴിക്ക്.
നല്ല മണം, നല്ല മസാല കിട്ടാ. അത് കൊള്ളാലോ.
അയ്യോ കുഞ്ഞിനെ കൊടുക്കടാ ഇച്ചിരി. പപ്പ വരൂ ഇപ്പൊ.
മുള്ള നോക്കണേ.
മുള്ളില്ല, തിന്ന്.
ഓ മുള്ളൊന്നും ഇല്ല, വേഗം കഴിക്ക്. എന്നിട്ട് അഭിപ്രായം പറഞ്ഞേ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാ.
സൂപ്പർ. അതുപോലെ ഇതേ നമ്മൾ മീൻ കറിയും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി നമുക്ക് ഗ്രില്ലാക്കാം, വറുക്കാം, കറി വെക്കാം, എല്ലാത്തിനും പറ്റിയ നല്ല മീനാണ്. ഇതേ നമ്മൾ നല്ല അടിപൊളി കറിയും ആക്കി വെച്ചിട്ടുണ്ട്.